തുമ്പപ്പൂവും ഓണത്തപ്പനും പൂത്തുമ്പിയും ഒരുങ്ങി. ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഓണക്കാലത്തിനായി നിങ്ങളും കാത്തിരിക്കുകയാണല്ലോ. ഈ ഓണത്തിന് നിങ്ങളുടെ കുടുംബത്തിൽ ഭാഗ്യവും സമ്പൽ സമൃദ്ധിയും നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. കള്ളവും ചതിയും പൊളിവചനവുമില്ലാത്ത നല്ല നാളുകളുടെ ഓണാഘോഷം കൂടി വരവായി. ഈ ഓണത്തിന് ഓക്ലൻഡ് മലയാളി സമാജത്തിനോടൊപ്പം എന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Malayali F M one zero four point six കേൾക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും ഒരു അടിപൊളി ഓണാശംസ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ തൂവാനത്തുമ്പികൾ എന്ന സിനിമയിലെ ഒന്നാം രാഗം പാടി എന്ന പാട്ട് ഞാനിവിടെ എൻ്റെ വൈഫ് സന്ധ്യ സന്ധ്യയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ കേൾക്കാൻ മടിക്കണ്ട, hundred and four point six Malayalam F M എന്നും നിങ്ങളോടൊപ്പം. Thank you എന്ന് Robin K Babu, Auckland Malayali Samajam president.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനും അനുരാഗിയാമമ്പലപ്രാവേ.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാമമ്പലപ്രാവേ. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി വിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു.
കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാമമ്പലത്താവേ.
നിന്റെ നീലരജനികൾ നിദ്രയോടുമിടയവേ ഉള്ളിലുള്ള കോവിലിലെ നട തുറന്നു കിടന്നു. നിന്റെ നീലരജനികൾ നിദ്രയോടുമിടയവേ ഉള്ളിലുള്ള കോവിലിലെ നട തുറന്നു കിടന്നു.
അന്നു കണ്ട നീയാരോ ഇന്നു കണ്ട നീയാരോ, എല്ലാം എല്ലാം കാലത്തിൻ ഇന്ദ്രജാലങ്ങൾ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുന്നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാമമ്പലത്താവേ.